ജമാഅത്ത് കോർഡിനേഷൻ കമ്മിറ്റിയാണ് കായംകുളത്ത് വഖഫ് സംരക്ഷണ സംഗമം സംഘടിപ്പിച്ചത്. അഡ്വക്കേറ്റ് ഹംദുള്ള സെയ്ദ് എംപി ഉദ്ഘാടനം ചെയ്തു. വഖഫ് ഭരണം മുസ്ലിം അല്ലാത്തവരെ ഏൽപ്പിക്കാനുള്ള നിയമ ഭേദഗതി അനുവദിക്കാനാവില്ലെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
എന്റെ ഇഷ്ടത്തിന് ഞാൻ പടച്ചോന്ന് അല്ലെങ്കിൽ അള്ളാഹു താലാക്ക് വേണ്ടി എന്റെ സ്വത്ത് അല്ലെങ്കിൽ എന്റെ ജന്മം അല്ലെങ്കിൽ എന്റെ കാശ്, എന്റെ ഭൂമി അള്ളാഹുക്ക് വേണ്ടി ഞാൻ വഖഫ് ചെയ്യുകയാണെങ്കിൽ, ആ വഖഫ് എന്റെ സ്വന്തം അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ചോരനീരാക്കി ഉണ്ടാക്കിയ കാശ് ഞാൻ പടച്ചോന് മുടക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ എന്റെ ജന്മം ഞാൻ അള്ളാഹു താലാക്ക് വേണ്ടി നിയത്ത് ചെയ്ത് വഖഫ് ചെയ്യുകയാണെങ്കിൽ, അത് അള്ളാഹു ആ മുഅ്മിനും തമ്മിലുള്ള ഒരു കാര്യത്തിൽ സർക്കാർക്ക് എന്ത് റോളാ ഉള്ളത്?
കോർഡിനേഷൻ കമ്മിറ്റി ചെയർമാൻ കെ കെ നൌഷാദ് അധ്യക്ഷത വഹിച്ചു. മർക്കസ് യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട് മുഖ്യപ്രഭാഷണം നടത്തി. കേന്ദ്ര വഖഫ് കൗൺസിൽ മുൻ secretary advocate K A Jamal class എടുത്തു. Advocate E Sameer, Shilpi Haris, A M Kabir, A Thwaha Musliyar, M Muhammad Musliyar, K Jalaluddin Maulavi, K P Khais Hasani, A Swalih Maulavi, U Thajudheen Baqavi, A Abdul Shukkur, Reji Kandalloor, Zakir Veliyil, Abdul Jabbar, E Thajudheen, Y Irshad, K M Sharif Kunju, S Abdul Latheef, Puthuppally Syed തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.